സ്വാമി അയ്യപ്പോ എന്നുള്ള ഒരു ഭക്തിഗാനം, ആ ശരണമന്ത്രത്തെ ദുരുപയോഗപ്പെടുത്തുന്ന ഒരു കാഴ്ച നമ്മളിപ്പം വളരെ വ്യസനപൂർവ്വം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കാര്യം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയൊരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ പോലും സഖാക്കൾ ഇത്രയും അസ്വസ്ഥരായിട്ടില്ല കേട്ടോ. ഇത്രയും അവരുടെ മനസ്സ് നീറിയിട്ടില്ല, അവർ പിടിച്ചു നിന്നു. പക്ഷേ ഇപ്പൊ അവർക്ക് സഹിക്കാൻ പറ്റാത്തത് നമ്മുടെ അയ്യപ്പൻ്റെ, നമ്മുടെ ശബരിമലയിൽ വാഴുന്ന നമ്മുടെ അയ്യപ്പൻ്റെ ശരണമന്ത്രം, സ്വാമിയേ അയ്യപ്പോ എന്നുള്ള ശരണമന്ത്രം ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ പേരിലാണ് അവരിപ്പോൾ വേദനിക്കുന്നത്. കുറേ ആളുകൾക്ക് ഊണും ഉറക്കവും ഒന്നും ഇല്ലെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. സ്വാമിയെ അയ്യപ്പോ എന്നുള്ള ഭക്തിഗാനം, ആ ഒരു ശരണമന്ത്രം അതിങ്ങനെ ദുരുപയോഗപ്പെടുത്തി ദുരുപയോഗപ്പെടുത്തി ഇടതിനെ തോൽപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചത് പോട്ടെ, ഇനിയെങ്കിലും അത് നിർത്തിക്കൂടെ? ഈ ഒരു ഒറ്റ പാരഡിയാണ് തോൽവിക്ക് കാരണമെന്നുള്ള അവസാന നിഗമനത്തിലേക്ക് പ്രസ്ഥാനം എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷെ ആ തോൽവിയിലൊന്നും നമുക്കൊരു പ്രശ്നമില്ല. നമ്മളിവിടെ പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, നാളെ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉറപ്പ്, നമ്മുടെ ഒരു ചിന്ത, സ്വപ്നം. പക്ഷെ ഇനി ആ പാട്ട് അത് കേൾക്കാനുള്ള കഴിവില്ല സത്യമായിട്ടും. അല്ലെങ്കിൽ ഇനി വേണ്ടി വന്ന തത്വമസി വിശദീകരിച്ചതുപോലെ വാസവൻ കൊച്ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ രംഗത്തിറങ്ങി ഈ ശരണമന്ത്രങ്ങളുടെ പ്രാധാന്യം എന്താണ്, ഭക്തലക്ഷങ്ങളെ എങ്ങനെയാണത് മാനസികമായിട്ടും വൈകാരികമായിട്ടും ബാധിക്കുന്നത് തുടങ്ങിയ വിഷയങ്ങളിൽ നല്ല വിശദമായിട്ടുള്ള പ്രഭാഷണങ്ങൾ ജില്ല തോറും അല്ലെങ്കിൽ വാർഡുകൾ തോറും നടന്ന് സംസാരിച്ചേക്കും. അത്രയ്ക്ക് അവർക്ക് ഇത് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, തോൽവി സഹിക്കാം, പക്ഷെ ശരണമന്ത്രം ദുരുപയോഗം ചെയ്യരുത്. എന്തൊരാവശ്യത്തിന്റെ പേരിലാണെങ്കിലും, അതിപ്പോൾ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഇവർക്ക് ആർക്കെങ്കിലും, നമ്മുടെ സഖാക്കൾക്ക് ആർക്കെങ്കിലും ഒന്ന് സന്നിധാനത്തേക്ക് പോകേണ്ടി വന്നാൽ അവരാ നടയിൽ ചെന്ന് അടിവയറും താങ്ങി ഭക്തി നിർഭരമായിട്ട് പ്രാർത്ഥനയിൽ മുഴുകി നിൽക്കുന്ന കാഴ്ചയുണ്ടല്ലോ, അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇവർക്കൊക്കെ എത്ര വിഷമം ഇത് കേൾക്കുമ്പോൾ ഉണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. ഈ പാരഡി എഴുതിയത് എന്താണെങ്കിലും ശരിയായില്ല, ഈ പാരഡി ഇത്രയും പ്രചരിപ്പിച്ചതും ശരിയായില്ല. ഒരു പ്രസ്ഥാനത്തിന്റെ തോൽവിക്ക് തന്നെ ഒരു പാരഡി കാരണമാകുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ്. DGPക്ക് അതിന്റെ പരാതി പോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം അതിൽ വേണം. ആ പാരഡി എഴുതാൻ തൂലിക ചലിപ്പിച്ച ആളെ എത്രയും പെട്ടെന്ന് ആ തൂലികയോടെ കസ്റ്റഡിയിലെടുക്കണം. ഏറ്റവും ആദ്യം തന്നെ ആ തൂലികയെ നാലഞ്ച് കഷ്ണമാക്കി മുറിച്ച് ആളിക്കത്തുന്ന തീയിലേക്കിട്ട് ആ ജ്വാല നോക്കി എൻ്റെ അയ്യപ്പ പൊറുക്കണേ, വലിയൊരു അപരാധമാണേ ചെയ്തത് എന്ന് ഏറ്റു പറയിപ്പിക്കുകയാണ്. അത്ര വലിയൊരു വലിയ തെറ്റല്ലേ ചെയ്തത്? ഇതൊന്നുമല്ല, ഇതിനു മുമ്പ് നമ്മുടെ കൈരളി ചാനലിൽ സത്യം മാത്രം വിളിച്ചു പറയുന്ന നമ്മുടെ കൈരളി ചാനലിലൂടെ വർഷങ്ങൾക്ക് മുമ്പ് ഈ ശ്രീ കെ കരുണാകരൻ്റെ ഔദ്യോഗിക വാഹനത്തിൻ്റെ സ്പീഡിനെ സംബന്ധിച്ച് കുറച്ച് ചർച്ചകളും വിമർശനങ്ങളും ഒക്കെ കുറേ നാളുകൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പൊന്ന് നടന്നായിരുന്നല്ലോ. ആ സമയത്ത് കലാഭവൻ മണിയും നാദിർഷയും കൂടി സ്റ്റേജിൽ കയറി പാടിയ ഒരു പാട്ട്, അത് കൈരളി ചാനലിലൂടെയാണ് നമ്മളെല്ലാവരും കേട്ടത്. അപ്പോഴും എത്രത്തോളം നമ്മുടെ ഭക്തലക്ഷങ്ങളുടെ വൈകാരികതയെ സംരക്ഷിച്ചുകൊണ്ടാണ് ആ അയ്യപ്പ ഗാനത്തിന് പാരഡി അവർ തയ്യാറാക്കിയത്? ആ പാട്ടിലെ വരികൾ ഇങ്ങനെയായിരുന്നു: മന്ത്രിക്കേറെ സ്പീഡിൽ പോണം, മന്ത്രിക്കാറ് ഫ്ലൈറ്റിന് തുല്യം, മന്ത്രിയെ പയ്യെപ്പോ, മന്ത്രി സ്വൽപ്പം പയ്യെപ്പോ. ഇതിങ്ങനെ നാദിർഷ ഏറ്റുപാടുന്നുണ്ട്. അപ്പൊ സ്വാമിയെ അയ്യപ്പോ എന്നുള്ള ആ ഒരു ശരണമന്ത്രത്തിന്റെ അതേ ഈണത്തിൽ അതേ പാറ്റേണിലാണ് ഈ ഗാനവും എഴുതി അവതരിപ്പിച്ചത്. പക്ഷെ സത്യം മാത്രം വിളിച്ചു പറയുന്ന, നീതി മാത്രം സംരക്ഷിക്കുന്ന, എപ്പോഴും നന്മയെ മാത്രം താങ്ങി താങ്ങി മടുത്തിരിക്കുന്ന കൈരളി ചാനലിലൂടെയാണ് മാലോകർ ആ ഗാനം കേട്ടത്. പക്ഷെ ആ സമയത്ത് നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഒരു കലാകാരനെ അംഗീകരിക്കുകയാണ്, കലയെ സംരക്ഷിക്കുകയാണ്. അവിടെ ഒരു കലാരൂപത്തിന് പിന്നിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്, അതിനെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ശ്രീ വിനായകൻ ഉൾപ്പെടെയുള്ള ആളുകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അത് അയാളുടെ ഒരു കലാപരമായിട്ടുള്ള കഴിവായിട്ട് നമ്മൾ അംഗീകരിക്കണമെന്ന് വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു അംഗീകാരമാണ് അന്ന് കൊടുത്തതെങ്കിൽ ഇന്നിപ്പോ നമുക്ക് വലിയൊരു തിരിച്ചടിയേറ്റ സാഹചര്യത്തിൽ, നമ്മൾ പരാജയപ്പെട്ട സാഹചര്യത്തിൽ ഭക്തജനങ്ങളുടെ വികാരത്തെ ബാധിക്കുകയാണ് ആ പാരഡി. ഈ ശബരിമലയിൽ കൃത്യമായിട്ട് എല്ലാ വർഷവും വ്രതമെടുത്തു പോകുന്ന ഒരൊറ്റ ഭക്തൻ പോലും എൻ്റെ വൈകാരികതയെ ഇത് ബാധിച്ചുവെന്നോ എൻ്റെ ഭക്തിയെ ഇത് മലിനപ്പെടുത്തിയെന്നോ എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു പരാതി അവരിൽ നിന്നുണ്ടായില്ലെങ്കിൽ പോലും അത് കണ്ടറിഞ്ഞ് ചെയ്യേണ്ടത് നമ്മുടെ ഒരു ദൗത്യമാണ്. മനസ്സിലായില്ലേ? നമുക്ക് ഭക്തിയുമായിട്ടോ ഭക്തരുമായിട്ടോ ക്ഷേത്രവുമായിട്ടോ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാൽ നമുക്ക് ആവശ്യമായ സാഹചര്യങ്ങളിൽ, ആവശ്യമായിട്ടുള്ള രീതിയിൽ, ആവശ്യമായ അളവിൽ അതിനെ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഒരു പ്രയോജനമുണ്ടായി എന്ന് പറയാൻ കഴിയുന്നത്. ഉള്ളത് പറയുമ്പോൾ ചിലർക്ക് തുള്ളല്, അസ്വസ്ഥത തുടങ്ങിയ പഴഞ്ചൊല്ലുകളൊക്കെ പണ്ടുള്ളവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊക്കെ ആർക്കെങ്കിലും ഇത്തരണത്തിൽ ഓർമ്മ വന്നാൽ അത് നിങ്ങളുടെ മനസ്സിൻ്റെയും ചിന്തയുടെയൊക്കെ പ്രശ്നമാണ് കേട്ടോ. അതിനൊന്നും ഇവിടുത്തെ സാഹചര്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിച്ച് വിപ്ലവം സൃഷ്ടിക്കാൻ ഒരുങ്ങിയവർ എന്തുകൊണ്ട് ഈ ഒരു പാരഡിയിൽ കടിച്ചു തൂങ്ങി ഭക്തരുടെ വികാരത്തെക്കുറിച്ച് സംസാരിക്കുന്നു, വാചാലരാകുന്നു എന്നൊന്നും നിങ്ങൾ ഇത്തരണത്തിൽ ചോദിക്കരുത്. കാരണം അതിനൊന്നും മറുപടിയില്ല. കട്ട സ്വർണം എവിടെയാണെന്നോ ഈ ദൈവതുല്യരൊക്കെ ഏത് മാളത്തിലാണെന്നോ തുടങ്ങിയ കാര്യങ്ങളും ഒന്നും ഈ സമയത്ത് നിങ്ങൾ ചോദിക്കരുത്. ആകെ ഇപ്പോൾ ഈ ഭക്തരുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നത് ആ പാരഡി ഗാനമാണ്. അതെഴുതാൻ തുനിയുന്ന ആളുകളുടെ ഭാവനയെയും കഴിവിനെയും ഒക്കെയാണ് നമ്മൾ ഈ നാട്ടിൽ നിന്ന് അടിയന്തരമായിട്ട് ഉന്മൂലനം ചെയ്യേണ്ടത്. ഇതൊരു തുടക്കം മാത്രമാണ്. തെരഞ്ഞെടുപ്പിന്റെ തോൽവിയുടെ ആദ്യ കാരണമായിട്ട് കണ്ടെത്തിയത് ഞാൻ പറഞ്ഞില്ലേ, ഈ പാരഡിയാണ്. പാരഡിക്കെതിരെ നിയമ നടപടി ഇപ്പോൾ ഉണ്ടാകുകയാണ്. ഇനി എതിർ പാർട്ടിക്കാർ കൃത്യമായിട്ട് പ്രചാരണം നടത്തി, അപ്പോൾ ഫ്ലെക്സുകളൊക്കെ കൃത്യമായിട്ട് അവർ ഒട്ടിച്ചിരുന്നു. അപ്പോൾ ഫ്ലെക്സുകളെ ആ ചുമരിലൊക്കെ ഒട്ടാൻ സഹായിച്ച പശ, അതിനെതിരെയാണ് ഇനി അടുത്ത കേസ് വരുന്നത്. മൈദാമാവാണെങ്കിലും ഫെവിക്കോൾ ആണെങ്കിലും ആ പശ ഏത് ലെവലിൽ സമൂഹത്തിൽ ജീവിക്കുന്ന പശയാണെങ്കിലും അതിനെ വെറുതെ വിടുന്ന ഒരു പ്രശ്നം ഇവിടെ ഉദിക്കുന്നില്ല. തെറ്റ് ചെയ്തവരാരാണെങ്കിലും ഇവരുടെ പരാജയത്തിന് കാരണക്കാരായവരാരൊക്കെയാണോ, അതിപ്പോ ഫ്ലെക്സ് ആണെങ്കിലും പേപ്പർ ആണെങ്കിലും പശയാണെങ്കിലും വടിയാണെങ്കിലും കൊടിയാണെങ്കിലും അതിനെയെല്ലാം പിടിച്ചകത്തിടാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. സ്വർണം കൊണ്ടുപോയെന്ന് കോടതി നിരീക്ഷിച്ച് കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. പക്ഷേ ഇതുവരെയും അത് സ്വർണം അവിടെ നിന്ന് പോയിട്ടില്ല, അവിടെ ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ച് കൂടുതലുണ്ട് എന്നാണ് സഖാക്കൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തോറ്റു തൊപ്പിയിട്ടു എന്നുള്ളത് പകല് പോലെ വ്യക്തമായി. പക്ഷെ ഇതുവരെയും അവർ അംഗീകരിച്ചിട്ടില്ല. ഭരണവിരുദ്ധ വികാരമാണെന്ന് എല്ലാവരും ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും എല്ലാവരും മുന്നിൽ അത് തെളിയിക്കുന്നുണ്ടെങ്കിലും അവരത് അംഗീകരിച്ചിട്ടില്ല. ഭരണവിരുദ്ധ വികാരം ഇവിടെ ഇല്ല, തങ്ങൾക്കെതിരായിട്ട് യാതൊരു വികാരവും ജനങ്ങളുടെ ഒന്നും മനസ്സിലില്ല. ചിലരുടെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചാരണ വേലകളുടെ ഭാഗമായിട്ട്, വർഗീയ വിഷം കുത്തിവെക്കുന്നതിന്റെ ഭാഗമായിട്ട്, പിന്നെ മെയിനായിട്ടും ഈ പാരഡിയുടെ ദുരുപയോഗത്തിന്റെയൊക്കെ ഭാഗമായിട്ട് വന്ന ഒരു താൽക്കാലിക പരാജയം മാത്രമാണ്, ഒരു ചെറിയ പരാജയം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് അവസാന നിഗമനം. അപ്പോൾ ഏതെങ്കിലും ക്രിസ്ത്യാനികൾക്കോ മുസ്ലിങ്ങൾക്കോ ഹിന്ദുക്കൾക്കോ ഒക്കെ നിങ്ങളുടെ ഭക്തിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വ്രണപ്പെടലുകൾ ഏതെങ്കിലും മൂലകളിൽ നിന്ന് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും താമസിക്കാതെ സഖാക്കളുടെ അടുത്തേക്ക് പോകുക. അവരെ സമീപിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം ഉടനുണ്ടാകും. ദൈവവുമായിട്ട് മാത്രമേ അവർക്ക് ബന്ധമില്ലാതെയുള്ളൂ. പക്ഷേ ഭക്തലക്ഷങ്ങളുടെ വോട്ടുമായിട്ട് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ബന്ധമുണ്ടെന്ന് ജനങ്ങൾ തിരിച്ചറിയുക.